ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഫോൺ സ്ക്രീൻ വഴി നിങ്ങളുടെ മൈൻഡ് ഞാൻ റീഡ് ചെയ്യാൻ പോവുകയാണ്. ഇത് നിങ്ങൾക്കും ലാസ്റ്റ് വ്യക്തമാക്കി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്കും ഈ ട്രിക്ക് ഉപയോഗിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ ഷോ ഇറക്കാം. ഓക്കെ, ഫസ്റ്റ് ഈ വൺ ടു ത്രീ ഫോർ എന്ന് തുടങ്ങുന്ന നമ്പർ ഞാൻ സ്ക്രീനിൽ തന്നിട്ടുണ്ടല്ലോ. ഇതിൽ നിന്നും ഒരു നമ്പർ നിങ്ങൾ ചൂസ് ചെയ്യുക. ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ബട്ട് ചൂസ് ചെയ്താൽ പിന്നെ അത് മാറ്റി വേറൊരു നമ്പർ എടുക്കരുത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന നമ്പർ ഓർത്തിരിക്കണേ. ഈ ചൂസ് ചെയ്ത നമ്പറിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ നമ്പറിന്റെ കൂടെ എട്ട് കൂട്ടുക. ഓക്കെ, എട്ട് കൂട്ടുമ്പോൾ ഒരു ആൻസർ കിട്ടുമല്ലോ. ആ ആൻസറിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, അത് ചെയ്തെങ്കിൽ ഇപ്പം കിട്ടിയ റിസൾട്ടിൽ നിന്ന് ആദ്യം നിങ്ങൾ സെലക്ട് ചെയ്ത നമ്പർ സബ്സ്ട്രാക്ട് ചെയ്യും. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഫൈനലായി ഒരു നമ്പർ കിട്ടി കാണുമല്ലോ. ആ നമ്പർ ഈ ചാർട്ടിൽ ഏത് ആൽഫബറ്റിന്റെ കൂടെയാണ് കറസ്പോണ്ട് ആയിരിക്കുന്നത് അത് ചൂസ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ നമ്പറിന്റെ കൂടെ കറസ്പോണ്ട് ആയ ആ ആൽഫബറ്റ് ഉണ്ടല്ലോ, അതിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കൺട്രി, ഏതെങ്കിലും അതിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കൺട്രി മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഒരു കൺട്രി നെയിം ഉണ്ടല്ലോ, ആ കൺട്രി നെയിമിന്റെ സെക്കൻഡ് ലെറ്റർ ചൂസ് ചെയ്യുക. അതിൽ സ്റ്റാർട്ട് ആകുന്ന ഒരു അനിമലിനെ ഇമാജിൻ ചെയ്യുക. ഓക്കെ, നിങ്ങൾ വിചാരിക്കുന്ന അനിമൽ എലിഫന്റ് ഫ്രം ഡെൻമാർക്ക്. നിങ്ങളോട് ഞാൻ ആദ്യം കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് കിട്ടിയ ആൻസർ ഫോർ. ഇതിലെല്ലാം തെറ്റുവരാൻ ഒരു വഴിയുമില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ഇനി ഈ ട്രിക്ക് നിങ്ങളെ പഠിപ്പിക്കാനുള്ള സമയമാണ്. ഓക്കെ, ഈ ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, മനസ്സിലാക്കിയെടുക്കുക. സോ ആദ്യം നിങ്ങൾക്ക് ഞാനൊരു കാൽക്കുലേഷൻ ചെയ്യാനായിട്ട് പറഞ്ഞില്ലേ, ആ കാൽക്കുലേഷനിൽ നിങ്ങൾ ഏത് നമ്പർ എടുത്താലും ഏത് നമ്പർ ചൂസ് ചെയ്താലും അവസാനം റിസൾട്ട് ഫോറിലേക്ക് മാത്രമേ വരൂ. ഫോർ ആയിരിക്കും അവസാന ആൻസർ. ആ ഇക്വേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാത്സ് ഇഷ്ടമാണെങ്കിൽ അതൊന്ന് നോക്കിക്കോ, ഇല്ലെങ്കിലും ചുമ്മാ ഒന്ന് നോക്കിക്കോ.
ഓക്കെ, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന കാൽക്കുലേഷൻ ട്രിക്ക് മാത്രം യൂസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെയോ മറ്റുള്ളവരെയോ മൈൻഡ് റീഡ് ചെയ്യുവാണെന്ന് പറഞ്ഞ് ഷോ ഇറക്കാം. ഓക്കെ, ഇനി ബാക്കി ട്രിക്കിലേക്ക്. ഫോറിന് കറസ്പോണ്ട് ആയ ലെറ്റർ ഡി ആണ്. ഡിയിൽ സ്റ്റാർട്ട് ആകുന്ന കൺട്രീസ് വേറെയുമുണ്ട്, ബട്ട് മോസ്റ്റ് ഓഫ് പീപ്പിൾസ് വിചാരിക്കുന്നതും ഡെൻമാർക്ക് ആയിരിക്കും. ഡെൻമാർക്കിന്റെ സെക്കൻഡ് ലെറ്റർ ഇ. ഇയിൽ സ്റ്റാർട്ട് ആകുന്ന അനിമൽ എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും എലിഫന്റ് എന്നേ പറയൂ. So ninety nine point nine percentage ആൾക്കാരും ഇതിൽ അത്ഭുതപ്പെടും. ട്രൈ ചെയ്തൊന്ന് നോക്ക്. ഈ ട്രിക്ക് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും ചിരിച്ച് കളിച്ച് തമാശ രൂപേണ ഇറക്കരുത്. ഒരു സീരിയസ്നെസ്സോട് കൂടി മൈൻഡ് റീഡ് ചെയ്യുന്ന ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് പോലെ ഒരു നിഗൂഢതകൾ നിറഞ്ഞ രീതിയിൽ വേണം നിങ്ങൾ ഇതിറക്കാൻ. ഇനിയും ഇതുപോലെ മൈൻഡ് റീഡിംഗ് ടിപ്സ് നിങ്ങളെ പഠിപ്പിക്കാനായി ചാനലിൽ ഞാൻ വീഡിയോ ഇടുന്നതാണ്. നിങ്ങൾക്ക് ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.